اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഒരു സൂഫി എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി സൂഫി ഗാനങ്ങൾ കേൾക്കാം, സൂഫി പ്രഭാഷണങ്ങൾ കേൾക്കാം, സൂഫികളുടെ പല രൂപത്തിലുള്ള അവരുടെ കവാലികൾ കേൾക്കാം. പല രൂപത്തിൽ പല വേഷത്തിൽ ഇന്ന് സൂഫിയുടെ അടയാളങ്ങൾ ലോകത്ത് പല ആളുകൾക്കും കാണാൻ കഴിയുന്നുണ്ട്. സത്യത്തിൽ ആരാണ് സൂഫി? ഒരു സൂഫി പ്രഭാഷണം നടത്തി എന്നതുകൊണ്ടോ അല്ലെങ്കിൽ സൂഫി പണ്ഡിതന്മാർ എഴുതി വെച്ച അപാരമായ ചില എഴുത്തുകൾ അത് വർണ്ണിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ സൂഫി കല കവാലിയിൽ ഒരു ലയനം നടന്നു എന്ന കാരണം കൊണ്ടോ ഒരാൾ സൂഫിയാകുന്നില്ല. ബഹുമാനപ്പെട്ട സയ്യിദി ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ ഒരു പൂന്തോട്ടത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ജലാലുദ്ദീൻ റൂമിയുടെ പൂന്തോട്ടം എന്ന പേരിൽ അതറിയപ്പെടുന്നുണ്ട്. റൂമി പറയുകയാണ്, നിങ്ങളൊരു വിശാലമായ പൂന്തോട്ടത്തിലേക്ക് നിങ്ങൾ നോക്കുക. ആ തോട്ടത്തിൽ പല നിറത്തിലുള്ളതായ പൂക്കൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. പല കളറുകളുള്ള പൂക്കൾ ആ തോട്ടത്തിലുണ്ട്. പല സുഗന്ധങ്ങൾ നൽകുന്ന പൂക്കളുണ്ട്. എല്ലാം നൽകുന്നത് ഒരു സുഗന്ധമല്ല. ചിലത് വല്ലാതെ ഹാർഡായ സുഗന്ധം നൽകുന്നതുണ്ട്, ചിലതൊരു മീഡിയം ആസ്വദിക്കാൻ പറ്റുന്ന സുഗന്ധമാണ്, ചിലത് വളരെ സോഫ്റ്റായ സുഗന്ധമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സുഗന്ധമാണ്. അപ്പോൾ പല തരത്തിലുള്ള പല കളറുകളിലുള്ളതായ പൂക്കൾ പല സുഗന്ധങ്ങൾ നൽകുന്നത് അതന്നെ എല്ലാ സമയത്തുമല്ല. ചിലത് രാവിലെയാണ് വിരിയുന്നത് എങ്കിൽ ചിലത് പത്ത് മണിക്കാണ് വിരിയുക, ചിലത് ഉച്ചയോടുകൂടെയാണ് വിരിയുക, ചിലത് വൈകുന്നേരത്ത് വിരിയുന്നതുണ്ട്, അപൂർവമായ ചിലത് രാത്രി വിരിയുന്നതുണ്ട്. ഇത് ഒരു പൂന്തോട്ടത്തിൻ്റെ കഥയാണ്. ഇതേപോലെ തന്നെയാണ് മനുഷ്യരാകുന്ന പൂന്തോട്ടവും. എല്ലാവരും ഒരേ സ്വഭാവക്കാരല്ല, പലരും പല രൂപത്തിലാണ്, പല സ്വഭാവങ്ങൾ ഉള്ള ആൾക്കാരാണ്, പല കുടുംബ പശ്ചാത്തലമുള്ള ആൾക്കാരാണ്. പലരുടെയും സ്വഭാവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് പല രൂപത്തിലുള്ള കാര്യങ്ങളാണ്. ബഹുമാനപ്പെട്ട സയ്യിദി ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ പൂന്തോട്ടം പോലെ തന്നെയാണ് മനുഷ്യരും. ആ പൂന്തോട്ടത്തിൽ പല കളറുകൾ ഉണ്ടാവണം, പല സുഗന്ധങ്ങൾ നൽകണം, പല സമയത്ത് വിടരണം, എന്നാലേ ആ പൂന്തോട്ടം ഒരു പൂന്തോട്ടമാവുകയുള്ളൂ എന്നതുപോലെ നമുക്കിടയിൽ പല സ്വഭാവക്കാരാകുന്ന ആൾക്കാരുണ്ടാവും, പല രൂപത്തിലുള്ള ആളുകളുണ്ടാവും, പല കൾച്ചറുള്ള ആളുകളുണ്ടാവും. അതൊക്കെ ഒരു സൂഫിയായ മനുഷ്യന് ഒരേ രീതിയിൽ ആസ്വദിക്കാൻ കഴിയണം. എല്ലാവരും അള്ളാഹുവിൻ്റെ അപാരമായ സൃഷ്ടികളാണ്. ലാ തഹ്ഖിറന്ന അഹദൻ, നീ ഒരാളെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല എന്ന് ലോകത്തിൻ്റെ നായകൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ മധുരമായ ഹലാവത്തിൻ കൊണ്ടുള്ളതായ ആ വർത്തമാനം അത് ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നവനാണ് സൂഫി. മഹാന്മാരാകുന്ന ആളുകൾ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. സൂഫി എന്ന് പറയുന്നത് ഭൂമി പോലെയാണ്. ഭൂമി എല്ലാവരെയും സ്വീകരിക്കും, എല്ലാവരെയും സ്വീകരിക്കും ഭൂമി. ഇതിൽ അള്ളാഹു താലാക്ക് വഴിപ്പെടുന്ന ആളുകളുണ്ട്, വഴിപ്പെടാത്ത ആളുകളുണ്ട്, പല തരത്തിലുള്ള ആളുകളുണ്ട്. ഭൂമിക്ക് ഭാരമായ പല ആളുകളുണ്ട്. പക്ഷെ അവയൊക്കെ ഭൂമി ഒരേപോലെ സംരക്ഷിക്കുന്നു. ആകാശം പോലെയാവണം ഒരു സൂഫി. ആകാശത്തുനിന്ന് എല്ലാവർക്കും അള്ളാഹു താലാക്ക് വഴിപ്പെട്ട ആൾക്കും മഴ പെയ്യുന്നുണ്ട്, അവർക്കും മഴ കിട്ടുന്നുണ്ട്. അള്ളാഹു താലാക്ക് വഴിപ്പെടാത്ത ആൾക്കും മഴ കിട്ടുന്നത് ഉണ്ട്. അതേ മനസ്സായിരിക്കണം ആർക്കുണ്ടാവേണ്ടത്, സൂഫിക്കുണ്ടാവേണ്ടത്. അവൻ ഒരാളെയും കുറ്റം പറയുന്ന ലേബലിൽ നടക്കേണ്ടവനല്ല. ഹൃദയത്തിൽ അള്ളാഹു എന്ന് പറയുന്ന പരമസത്തയെ പൂർണ്ണമായി ഉൾക്കൊണ്ട് ആ ലയനത്തിൽ ഈ ലോകത്തുള്ള സർവ മനുഷ്യരോടും ഹുബ്ബ് നിറഞ്ഞവനായിരിക്കണം സൂഫി.
അകാരണമായി ഒരാളെ ചീത്ത പറയുന്ന, ഒരാളെ മനസ്സിന് വേദന നൽകുന്ന, ഏയ് അല്ലെങ്കിൽ ഒരാളെ അഭിമാനം പിച്ചി ചീന്തുന്ന തരത്തിലുള്ള എഴുത്തുകൾ, അതുപോലത്തെ വർത്തമാനങ്ങൾ, അതുപോലത്തെ ആക്ഷേപങ്ങൾ, അതൊക്കെ സൂഫി ലേബലിൽ ഇന്ന് ലോകത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ യഥാർത്ഥത്തിൽ ഒരു സൂഫിയാണോ? ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ അക്ബർ മുഹിയുദ്ദീൻ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു പറഞ്ഞ സൂഫിയാണോ ഈ സൂഫി? ബഹുമാനപ്പെട്ട സയ്യിദി ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു ആഷിഖുല്ലാ എന്നാണ് ബഹുമാനപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ വിളിച്ചത്. അവരുടെ ആ വഴി പിന്തുടരുന്നവരാകണം ആര്? സൂഫികൾ. ആധുനിക സൂഫി എന്നോ അല്ലെങ്കിൽ പുരാതന സൂഫി എന്നോ രണ്ട് സൂഫികളില്ല. എല്ലാം ലോകത്തിൻ്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഷ്റബായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയത്തിൽ നിന്ന് ലോകത്തുള്ള ആരിഫീകളാകുന്ന ആളുകൾ ഹൃദയത്തിലേക്ക് പരന്നൊഴുകിയ ഏയ് അവമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞ ആ ഒരു റഹ്മത്തിൻ്റെ പരവതാനി വിരിക്കുന്നവനായിരിക്കണം ആര്? സൂഫി എന്ന് പറയുന്നവൻ. അല്ലാത്തവനിക്ക് മഹാന്മാർ പറയുന്നത് അവർ കള്ള സൂഫികളാണ്. പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു എല്ലാ ആളുകളെയും ഒരുപോലെ സംവിധാനിച്ചിട്ടില്ല. ആരിഫീങ്ങൾ തന്നെ പഴയ പല മർത്തബകളിലല്ലേ. നുജബാഇന് നുജബാഇനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വെളിപാട് ഏയ് അതുപോലെ ആയിരിക്കൂല നുഖബാഇനിക്ക് നൽകുക. ഒന്നും കൂടി അതിൽ പവർ അള്ളാഹു തആല കൂട്ടിക്കൊടുക്കും. നുഖബാഇന്റെ ദർശനം പോലെയല്ല അബ്ദാലിന്റെ ദർശനം, അത് ഒന്നും കൂടി പവറുള്ള ദർശനമാണ്. അതുപോലെയല്ല ഔതാദിന്റെ ദർശനം, അതുപോലെയല്ല ഇമാമാനിയുടെ ദർശനം, അതുപോലെയല്ല കുത്തുബിന്റെയും ഗൗസിന്റെയും ദർശനം. നമ്മളൊന്നും അറിയാത്ത നമ്മൾ, ആ ഒരു ദർശനം പോലും ഹൃദയം കൊണ്ട് സ്വീകരിക്കാത്ത നമ്മൾ, ഹൃദയ ദർശനം കിട്ടിയ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളെ ചീത്ത പറയുക, ഹൃദയ ദർശനം കിട്ടിയ ആരിഫീങ്ങൾക്ക് ഒന്നും അറിയില്ല എന്ന് നമ്മൾ പറയാം. എല്ലാവരെയും അള്ളാഹു താല ഒരുപോലെ പടക്കുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് അറിയാത്ത എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ മുന്നൂറോളം മുനാഫിക്കീങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ആരാ മുനാഫിക്കീങ്ങൾ? സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലാതെ ആക്ഷേപിച്ച് പറഞ്ഞവരല്ലേ മുനാഫിക്കീങ്ങൾ? അദ്ദർക്കുൽ അസ്ഫലി മിനന്നാർ എന്ന് പരമ്പൊരുളാകുന്ന അള്ളാഹു തആല പറഞ്ഞ ആളുകൾ, islam വെറുത്ത ആളുകൾ. പക്ഷേ അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിനിക്ക് റഹ്മത്താണ്.
അതുകൊണ്ട് തന്നെ അള്ളാഹിൻ്റെ റസൂൽ അവരെ ആക്ഷേപിച്ചില്ല, അവരോട് നീരസം കാണിച്ചില്ല. അവർക്കെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ പുറത്തു കൊടുത്തു. എത്രത്തോളം അവരെ നേതാവാകുന്ന ഉബയ്യിബ്നു സലൂൽ വഫാത്തായ സമയത്ത് ലോകത്തിൻ്റെ നേതാവ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജുബ്ബ കൊണ്ടെങ്കിലും ഉബയ്യിബ്നു സലൂൽ രക്ഷപ്പെടട്ടെ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ ആശിച്ചു. അതായിരിക്കണം അതിൻ്റെ പാരമ്പര്യമായി, അതിൻ്റെ ഒരു പാരമ്പര്യ സ്വഭാവം ഒരു സൂഫിയിലുണ്ടാവണം. അതാണ് സൂഫി എന്ന് പറയുന്നത്. അവനായിരിക്കണം സൂഫി. അല്ലാതെ അത് പല വേഷങ്ങൾ ധരിച്ചതുകൊണ്ടോ ഏയ് അല്ലെങ്കിൽ ആരിഫീങ്ങളെ കിതാബ് നോക്കി വായിക്കാൻ അറിയുന്നത് കൊണ്ടോ അവരെക്കുറിച്ച് വല്ലാതെ വാതോരാതെ സംസാരിച്ചു എന്നതുകൊണ്ടോ ഒരാൾ സൂഫിയാകൂല. അത് ഹൃദയത്തിലാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് കൊളുത്തി വെച്ച ആ റഹ്മത്ത്, ആ ഹുബ്ബ്, അത് ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവനാണ് സൂഫി. അല്ലാത്തവർക്ക് എന്ത് പറയില്ല, സൂഫി എന്ന് പറയില്ല. അതിന് സൂഫി രൂപം എന്ന് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ വ്യാജ സൂഫികളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മശായിഖന്മാർ പറഞ്ഞ ആ തനതായ വഴിയിൽ അള്ളാഹു പടച്ച ലോകത്ത് അള്ളാഹ് പടച്ച എല്ലാവരെയും സ്നേഹിക്കുന്ന ഹുബ്ബ് വെക്കുന്ന ഒരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. റൂമി പറഞ്ഞ ആ സുന്ദരമായ പൂന്തോട്ടം നിർമ്മിച്ചാലേ ഈ ലോകം ഒരുപാട് പ്രതീക്ഷയുള്ള ലോകമാകുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും അരക്ഷിതാവസ്ഥയായിരിക്കും, എപ്പോഴും സംഘർഷങ്ങളായിരിക്കും. റൂമി പറഞ്ഞ ആ പൂന്തോട്ടം പോലെ ഈ ലോകത്തുള്ള മനുഷ്യ പൂന്തോട്ടമായി കഴിഞ്ഞാൽ പിന്നെ സമാധാനമാണ്, പിന്നെ സന്തോഷമാണ്, പിന്നെ ആനന്ദത്തിൻ്റെ പറുദീസയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ലയിച്ച ലയിച്ചുകൊണ്ട് ആരിഫീങ്ങളാകുന്ന ആളുകൾ ലയിച്ചതുപോലെ ആ ലയനം കൊണ്ട് അള്ളാഹുവിനെ അറിയാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.